ഖത്തറിൽ അനധികൃതമായി ടാക്സി സർവീസുകൾ നടത്തുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കും മുന്നറിയിപ്പുമായി ഗതാഗത മന്ത്രാലയം. മുൻകൂർ ലൈസൻസ് ഇല്ലാതെ ഇലക്ട്രോണിക് ആപ്ലിക്കേഷനുകൾ വഴി യാത്രാ ഗതാഗത സേവനം വാഗ്ദാനം ചെയ്തതിന് രാജ്യത്ത് സർവീസ് നടത്തുന്ന ടാക്സി എഫ് പാസഞ്ചർ ട്രാൻസ്പോർട്ട് കമ്പനിക്കെതിരെ ഗതാഗത മന്ത്രാലയം നടപടി സ്വീകരിക്കുകയും ചെയ്തു. ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ച് ഗതാഗത മന്ത്രാലയം നടത്തുന്ന ക്യാമ്പയിനുകളുടെ ഭാഗമായിട്ടായിരുന്നു ഈ കമ്പനിക്കെതിരെ നടപടി സ്വീകരിച്ചത്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ യാത്രാ ഗതാഗത കമ്പനികൾ, അതായത് ടാക്സി കമ്പനികൾ ഗതാഗത മന്ത്രാലയത്തിൽ നിന്ന് ആവശ്യമായ നിയമപരമായ ലൈസൻസുകൾ നേടിയിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. ലൈസൻസ് ഇല്ലാതെ സർവീസ് നടത്തുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. ഇത് മുൻകാലങ്ങളിലും ഗതാഗത മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈസൻസ് ഉള്ള ലിമോസിൻ കമ്പനികളിലെ പതിനൊന്ന് ഡ്രൈവർമാർക്കെതിരെയും നിയമലംഘനം മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാതെ സ്വകാര്യ കാറുകൾ ഉപയോഗിച്ച് രാജ്യത്ത് യാത്രക്കാരെ കൊണ്ടുപോകുന്ന അനധികൃത ടാക്സി ഡ്രൈവർമാരായ പതിമൂന്ന് പേർക്കെതിരെയും നടപടി സ്വീകരിച്ചതായി ഗതാഗത മന്ത്രാലയം അറിയിച്ചു.